Srishti Designs-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഈ കാണുന്നത് എന്താണെന്നറിയാവോ? ഇതാണ് നമ്മുടെ വാഴേൻ്റെ പോള, വാഴപ്പോള എന്ന് പറയും. അതായത് നമ്മുടെ വാഴേൻ്റെ ഏറ്റവും മുന്നിലുള്ള ഉണങ്ങി നിൽക്കുന്ന ആ പോർഷനില്ലേ, അതാണിത്. അപ്പോൾ ആർക്കും വേണ്ടാതെ കിടക്കുന്ന ഈ ഒരു വാഴപ്പോള വെച്ചിട്ട് നമുക്കൊരു ടേബിൾ മാറ്റ് ഉണ്ടാക്കാം.
എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ ഒന്ന് കാണണേ. അപ്പം നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം.
അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള സാധനമാണ് ഇതാ നമ്മളെ സാധാരണ ഒരു ക്ലോത്ത് ബാഗില്ലേ, നമുക്ക് എല്ലാവരുടെയും വീടുകളിൽ കാണും. ഏത് കളർ ക്ലോത്ത് ബാഗ് ആണെങ്കിലും പ്രശ്നമില്ല. അപ്പോൾ ഇങ്ങനത്തെ ഒരു കവർ എടുക്കുക. ഇങ്ങനത്തെ കവർ തന്നെ വേണമെന്നില്ല കേട്ടോ, നിങ്ങൾക്ക് തുണി വേണമെങ്കിൽ യൂസ് ചെയ്യാം, പിന്നെ നമുക്ക് പ്ലാസ്റ്റിക് കവർ വേണമെങ്കിലും യൂസ് ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഏതെങ്കിലും ഒരു കവർ എടുക്കുക. അതിനുശേഷം നമ്മളിത് അതിനെ രണ്ട് പീസാക്കാൻ പോവുകയാണ്. അതായത് നടുവിലൂടെ ഒന്ന് ഓപ്പൺ ചെയ്ത് എടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മളിതാ ഈ സൈഡ് കൂടെ ഓപ്പൺ ചെയ്ത് ഫുള്ളായിട്ട് ഓപ്പൺ ആക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളൊരു പ്ലേറ്റ് എടുക്കാം. പ്ലേറ്റോ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. അതായത് നമുക്ക് റൗണ്ട് ഷേപ്പിനുള്ള മാറ്റ് ആയതുകൊണ്ടാണ് നമ്മളൊരു പ്ലേറ്റ് എടുത്തത്. ഇല്ല നമുക്ക് വേണമെങ്കിൽ ഇതൊരു സ്ക്വയർ ഷേപ്പ് ആണെങ്കിൽ സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ പ്ലേറ്റിൻ്റെ അളവിനാണ് നമ്മളിപ്പോൾ റൗണ്ട് ഷേപ്പ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അത് നിങ്ങളുടെ ഷേപ്പ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. അതിനുശേഷം നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന വാഴപ്പോളകൾ എടുക്കുക. അത് നല്ല പീസസ് വേണം എടുക്കാൻ കേട്ടോ. അതായത് വൃത്തിയുള്ള നടുവൊന്നും പൊട്ടിപ്പോവാത്ത ടൈപ്പ് പീസസ് വേണം നമ്മൾ ഇതിന് വേണ്ടിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അതായത് അതിനിടയിലൊരു കീറ്റലോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഉണ്ടാവാതെ നല്ലത് നോക്കി ഒന്ന് വൃത്തിയാക്കുക. അതായത് ഒന്ന് തുണി വെച്ചിട്ട് തുടയ്ക്കുക, വെള്ളം വെച്ച് തുടച്ചൊന്ന് വൃത്തിയാക്കിയിട്ട് എടുക്കുക. എടുത്തതിന് ശേഷം നമ്മൾ ഈ റൗണ്ടിൻ്റെ അളവിന് നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കാനാണ് പോകുന്നത്. അപ്പോൾ ഇതിപ്പോൾ കണ്ടില്ലേ, ഇത് ഈ പീസിൽ കണ്ടോ, ഇതിങ്ങനെ വിട്ട് വിട്ടിരിക്കുന്നുണ്ട്. ഇങ്ങനത്തെ പീസസ് ഒന്നും എടുക്കാതെ കുറച്ച് വൃത്തിയുള്ള പീസസ് എടുക്കുക കേട്ടോ. അതായത് നല്ല ഉണങ്ങിയ പീസ് തന്നെ നോക്കി എടുക്കണം. അതായത് പച്ച അങ്ങനെ അധികം പച്ചയായിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഉണക്കിയിട്ടെടുക്കുക. അപ്പോൾ ഇത് കറക്റ്റ് ചെയ്ത് എല്ലാം സെറ്റാക്കി സെറ്റാക്കി വെക്കുന്നുണ്ട്. അതായത് ഫുള്ള് അടുപ്പിച്ചടുപ്പിച്ച് നമ്മൾ ആദ്യം സെറ്റ് ചെയ്ത് നോക്കുക. സെറ്റ് ചെയ്ത് നോക്കിയിട്ടാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് കറക്റ്റ് സെറ്റാക്കി വെക്കുന്നുണ്ട്.
ഇതെന്തിനാ റൗണ്ടിനാദ്യം നമ്മൾ സെറ്റ് ചെയ്തതെന്ന് വെച്ചാൽ ഇത് കറക്റ്റ് അളവിന് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ആദ്യം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിങ്ങനെ ഒരുമിച്ച് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നതിന് പകരം ഇത് കറക്റ്റ് ചെയ്ത് വെച്ചിട്ട്, അതായത് അടിയിലുള്ള ആ കവറ് തീരെ കാണാത്ത രീതിക്ക് ഒന്നിൻ്റെ മേളിൽ ഒന്നായിട്ടാണ് നമ്മളിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാനുള്ളത്. ഈ വെക്കുന്ന ടൈമിൽ തന്നെ നമ്മളൊരു ഗമ്മ് വെച്ചിട്ട്, ഫെവിക്കോളോ എന്ത് ഗമ്മ് വേണമെങ്കിലും വെച്ചിട്ട് നമുക്കതിൻ്റെ മേലെ കൂടെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ വളരെ ഈസി ആയിരിക്കും. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ഗമ്മില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഡയറക്റ്റായിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഗമ്മ് കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും ഈസി ആയിട്ടുള്ള മാർഗം എന്ന് പറയുമ്പോൾ. നമ്മൾ ഗമ്മ് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതായിരിക്കും. ഞാനിപ്പോൾ ഇതിൻ്റെ മേലെ കൂടെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ കണ്ടില്ലേ, നമ്മളിത് ഫുള്ള് റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഗമ്മ് വെച്ചിട്ട് ഒട്ടിക്കണമെങ്കിൽ അതിന് ശേഷം നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതായത് തിരിച്ച് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതിയായിരിക്കും. അപ്പോൾ ആ റൗണ്ടിൻ്റെ പോർഷൻ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവുകയും ചെയ്യും. ഇതിപ്പോൾ ഞാൻ ചെയ്തത് ഉദ്ദേശ അളവിന് വെച്ചിട്ട് ഒരു റൗണ്ടിലല്ലേ ചെയ്തത്. അപ്പോൾ ഞാൻ കുറച്ച് ചെറുതായിട്ടുള്ള പോർഷൻസൊക്കെ ഒന്ന് പുറത്തായിട്ടുണ്ട്. അത് ഞാൻ ഒന്നുകൂടെ റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ദാ ഈ ബാക്കിയുള്ള പോർഷൻസ് ഒന്ന് കട്ട് ചെയ്ത് കളയുക. അപ്പോൾ നമ്മുടെ റൗണ്ടിന് തന്നെ കറക്റ്റിന് നമ്മുടെ ഈ പീസസ് കൂടെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഇങ്ങനെ ഇങ്ങനെ തന്നെ വെച്ചിരുന്നാൽ ഇളകി പോകത്തില്ലേ. അപ്പോൾ ഇത് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ മേലെ കൂടെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഏത് രീതിക്ക് വേണമെങ്കിലും ചെയ്യാം. അതായത് സ്ട്രെയിറ്റ് സ്ട്രെയിറ്റ് അടുപ്പിച്ച് ഇങ്ങനെ വേണമെങ്കിൽ ചെയ്യാം, അല്ല തിരിച്ച് വേണമെങ്കിൽ ചെയ്യാം, ഇല്ലയെന്നുണ്ടെങ്കിൽ സിക്സ് ആഗ് ചെയ്യാം. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ഏത് ഷേപ്പിന് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ കുറച്ച് അടുത്ത് വേണം നമുക്ക് സ്റ്റിച്ചസ് ഇരിക്കേണ്ട. കാരണം വെച്ചാൽ ഇല്ലയെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ഇടയിലുള്ള ഗ്യാപ്പിലൂടെ ഇതിങ്ങനെ പൊട്ടി പൊട്ടി വരാൻ ചാൻസ് ഉണ്ട്. ഇപ്പം ഞാൻ ഇവിടെ നിന്നൊരു 1 ഇഞ്ച് ഗ്യാപ്പിൽ സ്ട്രെയിറ്റ് സ്ട്രെയിറ്റ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാനാണ് പോകുന്നത്. ഇങ്ങനെ സ്ട്രെയിറ്റ് സ്ട്രെയിറ്റ് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അത് നമുക്കിപ്പോൾ വേണമെങ്കിൽ ചോക്ക് വെച്ചിട്ടൊന്ന് 1 ഇഞ്ച് 1 ഇഞ്ച് മാർക്ക് ചെയ്ത് മേളിലിങ്ങനെ മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ഞാനിപ്പോൾ അല്ലാതെ തന്നെ സ്ട്രെയിറ്റായിട്ട് സ്റ്റിച്ച് ചെയ്യാനാണ് പോകുന്നത്. ഒരെണ്ണം നമ്മൾ അതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്ത ഭാഗത്ത് നിന്നും അതുപോലെ 1 ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് അതുപോലെ സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് ഫുള്ളായിട്ട് നമ്മൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുക. ഇതിപ്പോൾ കണ്ടില്ലേ, നമ്മൾ ഫുള്ളായിട്ട് 1 ഇഞ്ച് ഗ്യാപ്പിൽ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ കണ്ടോ, ബാക്കിലും ഇങ്ങനെ തന്നെ വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് ചെയ്യാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു ഫ്രണ്ടിലുള്ള പോർഷനല്ലേ കറക്റ്റ് നമ്മൾ നല്ലോണം നോക്കേണ്ടത്. അപ്പോൾ ഫ്രണ്ടിലുള്ള ഈ ഇതൊന്നും അങ്ങോട്ട് ഇളകി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് മുന്നേ വെച്ചിട്ട് തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അതിന് ശേഷം നമ്മൾ തിരിച്ചുകൂടെ ഓപ്പോസിറ്റ് കൂടെ നമ്മളിതുപോലെ സ്ട്രെയിറ്റ് സ്ട്രെയിറ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അതായത് 1 ഇഞ്ച് ഗ്യാപ്പിൽ തന്നെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമുക്കൊരു ഡയമണ്ട് ഷേപ്പിൽ നമുക്ക് ഫുൾ പോലെ ഫുൾ കവറായി നിൽക്കുന്ന ഏത് സ്റ്റിച്ച് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ കവറായി നിൽക്കുമ്പോൾ നമുക്ക് ഒരിക്കലും അതിനകത്തുനിന്ന് ആ പീസസ് ഇളകി വരത്തില്ല. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ കവറായിട്ടുള്ള സ്റ്റിച്ചസ് ചെയ്യുന്നത് അതിൽ. അപ്പോൾ അകത്തുള്ള പോർഷൻസൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ സൈഡ് ഒന്ന് കവർ ചെയ്യാനാണ് പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു തുണി എടുത്തിട്ട് ഏത് തുണി വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അതായത് ഇത് കവർ ചെയ്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് നമ്മുടെ വാഴപ്പോള ഇളകി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ക്രോസ് പീസ് റൗണ്ട് ആയതുകൊണ്ട് ക്രോസ് പീസാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ക്രോസ് പീസ് അറിഞ്ഞുകൂടാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് കാണിക്കുന്നത്. അതായത് എല്ലാവർക്കും സ്റ്റിച്ചിങ് അറിയുന്നുള്ളവരായിരിക്കില്ല, അതുകൊണ്ടാണിത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് കേട്ടോ.
ഇപ്പോൾ ഒരു തുണിയിൽ നിന്ന് നമ്മൾ ഇങ്ങനെ നേരെയാണ് ഒരു പീസ് കട്ട് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ അത് സ്ട്രെയിറ്റും, നേരെ ചരിച്ച് കട്ട് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ക്രോസ് പീസും ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളൊരു 2 ഇഞ്ച് വീതിയിൽ ചരിച്ചിട്ടാണ് ക്രോസ് പീസസ് കട്ട് ചെയ്യുന്നത്. അതായത് ഈ റൗണ്ടിന് മൊത്തം കറക്റ്റാവുന്ന രീതിക്കാണ് നമ്മൾ ക്രോസ് പീസ് കട്ട് ചെയ്ത് അതിനകത്തുനിന്ന് എടുക്കേണ്ടത്. അതായത് ഇപ്പോൾ 2 ഇഞ്ച് വീതിക്ക് നമ്മൾ കുറച്ചധികം പീസസ് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ നേരെ ജോയിൻ ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ ഇത് ജോയിൻ ചെയ്യുന്ന സമയത്ത് കണ്ടോ, രണ്ട് സൈഡും ഇങ്ങനെ കോണായിട്ടുണ്ടാവും. ഇങ്ങനെ എ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ട് എ പോലെ വെച്ചിട്ട് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അങ്ങനെ എല്ലാ പീസസും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കുക. അങ്ങനെ നമ്മളെല്ലാ പീസസും ജോയിൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ തുണിയെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്യണം. ഫോൾഡ് ചെയ്തതിന് ശേഷം ദാ മേലെ കൂടെ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക ഫുള്ളായിട്ട്. സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ബാക്കി എക്സ്ട്രാ വരുന്ന പീസസൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളയുക. അതിനുശേഷം നമ്മുടെ ടേബിൾ മേറ്റിൻ്റെ റോങ് സൈഡ് എടുത്തിട്ട് ദാ അരികത്തൂടെ ഇതിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കൂട്ടോ. ഇത് അരികത്തൂടെ വേണം കേട്ടോ സ്റ്റിച്ച് ചെയ്യാൻ. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് വെച്ചാൽ എല്ലായിടത്തും ഒരേ അളവിനായിരിക്കണം നമ്മൾ ഈ സ്റ്റിച്ച് കൊടുക്കുന്നത്. ഇത് കറക്റ്റായിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളിതിങ്ങനെ തിരിച്ചെടുക്കുന്ന സമയത്തും ഒരുപോലെ കറക്റ്റായിട്ട് നമുക്ക് കിട്ടില്ല. അപ്പോൾ കറക്റ്റായിട്ട് തന്നെ വെക്കുക. വെച്ചതിന് ശേഷം ഇതാ ഏറ്റവും ലാസ്റ്റ് ചെയ്യണ സമയത്ത് ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയ ഒരു കാര്യം ഉണ്ടായിരുന്നു. അതായത് ആദ്യം നമ്മൾ ചെയ്യുമ്പോൾ തന്നെ ഇതൊന്ന് മടക്കി കൊടുത്തിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഏറ്റവും ലാസ്റ്റ് അതിൻ്റെ മേളിൽ അത് വെച്ചിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സ്റ്റിച്ച് ചെയ്ത് എടുക്കുക, ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക നമുക്ക്. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് നേരെ തിരിച്ച് വെച്ചിട്ട് കണ്ടോ, ഇത് ഫുള്ള് അകത്തേക്ക് മടക്കി വെച്ചിട്ട് ഇവിടെ കൂടെ കവർ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമുക്ക് ഇങ്ങനെ വേണമെങ്കിലും ടേബിൾ മാറ്റ് യൂസ് ചെയ്യാം. ഇതിപ്പോൾ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാനിപ്പോൾ ഈ ഒരു പീസ് വെച്ചിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. കറക്റ്റ് ചെയ്ത് പിടിച്ച് പിടിച്ച് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ ഇവിടെ എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വന്നാലും വലിയ പ്രശ്നം വരത്തില്ല. ഇല്ല, നമ്മൾ ഇതാണ് ആദ്യമായിട്ട് ഈ ഒരു ലെയറാണ് നമ്മൾ കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ ഇത് നല്ല വൃത്തിയായിട്ട് തന്നെ പിടിച്ചിട്ട് ചെയ്യണം കേട്ടോ. എന്നാലേ നമുക്ക് കറക്റ്റായിട്ട് നല്ല ഭംഗിക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ നല്ല വൃത്തിക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ തന്നെ യൂസ് ചെയ്യാം. നമ്മൾ ഇല്ലയെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മേലെ ലേസോ എന്തെങ്കിലും അങ്ങനെ കൊടുക്കണമെങ്കിൽ കൊടുക്കാം. ഞാനിപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ലേസ് അതിൽ കൊടുക്കാനാണ് പോകുന്നത്. ഇതാ ഈ ഒരു ലേസാണ് ഞാൻ ഇതിൻ്റെ മേലെ ഇങ്ങനെ ഫിറ്റ് ചെയ്യാൻ പോകുന്നത്. ഇങ്ങനത്തെ ചെറിയ ലേസ് വേണം കേട്ടോ. കുറച്ച് വലിയ ലേസാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ റൗണ്ട് ഷേപ്പിൽ ഇങ്ങനെ മടങ്ങി കിട്ടത്തില്ല. അപ്പോൾ ഇങ്ങനെ ചെറിയ ലേസസ് ഉപയോഗിക്കുക. നല്ല ഭംഗിയുള്ള ലേസസ് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മുടെ പൈപ്പിങ് മാത്രം അങ്ങനെ ചെയ്യണമെങ്കിൽ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ മേലെ വെച്ചിട്ട് ഞാനിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ നല്ല വൃത്തിയിൽ ചെയ്യുന്നുണ്ട്. ഇതാ ഏറ്റവും ലാസ്റ്റ് വരുമ്പോൾ ആ ഒരു പോർഷൻ കട്ട് ചെയ്തിട്ട് അകത്തോട്ട് മടക്കി വെച്ചിട്ട് അതിൻ്റെ മേലെ വെച്ചിട്ടിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. രണ്ട് കെട്ടിട്ട് കൊടുക്കണം കേട്ടോ. കെട്ടിട്ടിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. എക്സ്ട്രാ എന്തെങ്കിലും കട്ട് ചെയ്യാനുള്ള പോർഷൻസൊക്കെ കട്ട് ചെയ്ത് കളയുക. ഒരു ഉപയോഗവും ഇല്ലാണ്ട് വാഴമേൽ നിൽക്കുന്ന വാഴപ്പോള കൊണ്ട് നമ്മൾ അടിപൊളി ഒരു ടേബിൾ മാറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.